എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതിപ്പോ മൂന്ന് മാസം മുമ്പ് ചാക്കിൽ നട്ട ചേമ്പാണ്. അപ്പൊ നമ്മന്ന് മണ്ണ് കുറച്ചിട്ട് കരിയിലൊക്കെ കൂട്ടിയിട്ടിട്ടാണ് നട്ടിരുന്നത്. ഇപ്പൊ അത് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ കണ്ട ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചാക്കിലും ഇതേപോലെ നടാം. ചാക്കെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ എളുപ്പമാണ്. സാധാരണ ചേമ്പൊക്കെ നമ്മ മണ്ണിൽ നട്ട് കഴിഞ്ഞാല് വിളവെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. മണ്ണിട്ട് കിളച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. നമുക്ക് ചാക്കിലാവുമ്പോ ഈ ചാക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഒരു ചേമ്പ് നടണ കാലാവധി ഉണ്ടല്ലോ, അപ്പൊ ഇത് കീറി പോയിട്ടുണ്ടാവും. നമുക്കിത് കീറി എടുത്തിട്ട് വിളവെടുക്കാൻ എളുപ്പമാണ്. ഇഷ്ടം പോലെ ചാക്ക് നിറച്ച് ചേമ്പ് വിത്ത് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ഇതേപോലെ ചാക്കില് ചേമ്പ് നടണതൊക്കെയാണ് നല്ലത്. സ്ഥലമുള്ളവർക്ക് മണ്ണിലൊക്കെ നടാം. പക്ഷെ സ്ഥലം കുറവുള്ളവർക്കും പിന്നെ എളുപ്പം നമുക്ക് വിളവെടുക്കാനൊക്കെ, ഇന്ന് വിളവെടുക്കാനൊക്കെ ആളെ വിളിക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്ക് സ്വന്തം വിളവെടുക്കാനൊക്കെ ആണെങ്കിൽ ചാക്കിൽ നടണതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ചാക്കിലാവുമ്പോ നമ്മുടെ പറമ്പിലെ കരിയിലകള് അധികം മണ്ണ്, ഇപ്പൊ മണ്ണ് എല്ലാവർക്കും കുറവാണല്ലോ. ഇത് കണ്ട കരിയിലകളാണ് നമ്മ അധികവും ഇട്ടിരുന്നത്. കണ്ട ഈ കരിയിലയിലൊക്കെ നിറച്ച് വേര് വന്ന് കണ്ട ചാണകപ്പൊടിയും കരിയിലയാണ് നമ്മ അധികം ഇട്ടത്. കരിയിലൊക്കെ പൊടിഞ്ഞ് കണ്ട നല്ല വളം ഇട്ടുണ്ട്. അപ്പൊ നമുക്ക് പറമ്പിലെ കരിയിലകളും വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഇട്ടിട്ട് തന്നെ നല്ല നല്ലോണം നമുക്ക് ചേമ്പ് കൃഷി ചെയ്യാം. ഇതേപോലെയൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഈ ചാക്ക് നിറച്ചും നമുക്ക് ചേമ്പ് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇനി നമുക്കെന്ന് പറഞ്ഞാൽ കണ്ട, അപ്പൊ നമുക്ക് താളൊക്കെ എടുക്കാനായിട്ടാ, നമ്മ താള് കറി വെക്കണവർക്കൊക്കെ നമുക്ക് ചേമ്പിന്റെ താളൊക്കെ എടുത്ത് കറി വെക്കാം. അപ്പൊ ചേമ്പ് നട്ടാല് പല ഗുണങ്ങളുണ്ട്. എളുപ്പം ഇലകളൊക്കെ നമുക്ക് തോരനൊക്കെ ഉപയോഗിക്കാം. താള് നമുക്ക് താള് കറി വെക്കാം, സാമ്പാറിലൊക്കെ ഇടാം, അവിയലിലൊക്കെ ഇടാം. അപ്പൊ നമുക്ക് ഇനിയിപ്പ ഇതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ മണ്ണ് എത്രത്തോളം കൂട്ടിക്കൊടുക്കണോ അപ്പോഴാണ് നന്നായിട്ട് ചേമ്പ് ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്കിനി വലിയ വളങ്ങളൊന്നും വേണ്ട. ചേമ്പിനൊക്കെ നമ്മുടെ വീട്ടിലെ വളങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചേമ്പ് കൃഷി ചെയ്യാം. വലിയ വളമൊന്നും നമ്മ മേടിച്ചിടണ്ട. അപ്പൊ നമ്മ ഇപ്പൊ ഇടാൻ പോണ ചാരം കണ്ട, ചാരമാണ്. ചാരം നമ്മ ചാക്കിലാക്കി വെച്ചേക്കും. എന്നിട്ട് നമ്മുടെ ഇതേപോലെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കലാണ്. അപ്പൊ നമുക്ക് ഇനി കുറച്ച് ചാരം ഇട്ട് കൊടുക്കണ്ട. അപ്പൊ ചാരം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പൊ ചേമ്പിന് നമുക്ക് വലിയ സൂര്യപ്രകാശമുള്ള സ്ഥലമൊന്നും വേണ്ടട്ടോ ചേമ്പ് കൃഷി ചെയ്യാൻ. നമുക്ക് തെങ്ങിന്റെ ഇടവിളയായിട്ടും അതേപോലെ മറ്റുള്ള മരങ്ങളുടെയൊക്കെ ഇടവിളയൊക്കെ ആയിട്ട് നമുക്ക് ചേമ്പ് ഇടാം. ഇനി നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കണ്ട, നമുക്ക് മണ്ണിട്ട് കൊടുത്തിട്ട് മണ്ണ് എത്രത്തോളം ഇപ്പൊ നമ്മ മണ്ണിൽ നടണ ചേമ്പാണെങ്കിലും നമുക്ക് നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം കേട്ടോ. മണ്ണ് കൂട്ടി കൊടുത്താലാണ് വിത്ത് പൊട്ടുള്ളൂ. ഇനി നമുക്ക് കരിയില തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ കണ്ട കരിയില നമ്മ ചാക്കിലൊക്കെ വാരി നിറച്ച് വെക്കണ കരിയിലകളാണ്. അത് നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കണ്ട. അപ്പൊ കരിയില എപ്പോഴും നല്ലതാണ് കേട്ടോ. നമുക്ക് മണ്ണ് എല്ലാവർക്കും കുറവുള്ളൂ. അപ്പൊ മണ്ണിന് പകരമായിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയാ കരിയിലേക്ക് ഇട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. കണ്ട, നമുക്ക് കരിയില എത്രത്തോളം നമുക്ക് ഇട്ട് കൊടുത്താൽ അത്രത്തോളം നല്ലതാണ്. ഇതേപോലെ കരിയില പൊടിഞ്ഞ് വളവും ആയിക്കോളും. ഇപ്പൊ നമുക്ക് ഈർപ്പം കിട്ടുകയും ചെയ്യും. നമുക്ക് വെയിലൊക്കെ വന്ന സമയത്ത് ചെടിക്ക് അധികം നനക്കേണ്ടി ഒന്നും വരൂല. കരിയില ഇട്ട് കൊടുത്താൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നമുക്ക് ചട്ടികളിലും ഗ്രോ ബാഗുകളിലൊക്കെ കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് നല്ല എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും. മണ്ണൊന്നും ഇങ്ങനെ കട്ടിയായി പോവുകയില്ല. അപ്പൊ ഇതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ ഞാൻ മണ്ണില് നട്ടേക്കണ ചേമ്പാണ്. അപ്പൊ ഇതിന് ഇനിയിപ്പൊ നമ്മ ഇതേപോലെ മണ്ണ് ചാരമൊക്കെ ഇട്ടിട്ട് മണ്ണിട്ട് കൊടുക്കാൻ നിർത്തിയേക്കണേണ് കണ്ട. ഇവിടെ നമ്മ ഇഷ്ടം പോലെ ചേമ്പ് നട്ടിട്ടുണ്ട്. അപ്പൊ മണ്ണില് സ്ഥലമുള്ളവർക്ക് ഇതേപോലെ ഇങ്ങനെ പൊക്കി വാരം കോരിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മണ്ണ് നന്നായിട്ട് കൂട്ടി കൊടുക്കണം കേട്ടോ. ഇതിനിപ്പോ മണ്ണ് കൂട്ടി കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കണ ചേമ്പുകളാണ്. ഇനി നമുക്ക് യാതൊരു പരിചരണവും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ഓണത്തിന് വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ ചേമ്പിന് ഇത്രയൊക്കെ പരിചരണം കൊടുത്താൽ മതി. നമുക്ക് കുംഭമാസത്തിൽ നടുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഓണത്തിന് വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കിപ്പോ ഈ ചാക്കിൽ നട്ടേക്കണോണ്ട് ചാക്ക് നിറച്ച് ചേമ്പ് ഉണ്ടാവും. നന്നായിട്ട് ചേമ്പ് കിട്ടുകയും ചെയ്യും. ഒരു അഞ്ച് മൂടൊക്കെ നടുകയാണെങ്കിൽ തന്നെ ഇഷ്ടം പോലെ ചേമ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മിപ്പോ ഇതൊരു വിത്താണല്ലോ നട്ടത്. നമുക്ക് ഇനിയിപ്പോ ഇതിന്റെ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിന്റെ കടഭാഗവും നടാ, വിത്തും നടാ. അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ വിത്ത് എടുത്ത് വെച്ച് നടുകയും ചെയ്യാം. ഒരു പ്രാവശ്യം ചേമ്പ് കൃഷി നട്ടുകഴിഞ്ഞാൽ പിന്നെ നമ്മ വിത്ത് മേടിക്കാൻ വേണ്ട. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരാണ് ചേമ്പൊക്കെ നട്ടതും ചേമ്പിന്റെ വിത്തൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിരുന്നതൊക്കെ. അപ്പൊ അവർക്കിപ്പൊ ഇതേപോലെ പരിചരണങ്ങളൊക്കെ എല്ലാവരും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ തന്നെയാണ് ചേമ്പ് നട്ടിട്ടുള്ളത് മിക്ക ആളുകളും. അപ്പൊ അവർക്കൊക്കെ ഇതേപോലെ പരിചരണം കൊടുത്തു കഴിഞ്ഞാല് നന്നായിട്ട് ചേമ്പ് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ചേമ്പൊക്കെ ഇതേപോലെ ചാക്കിലൊക്കെ നടണം. ചാക്കിൽ നടുമ്പോ പ്രത്യേകിച്ച് നമ്മുടെ പറമ്പിലുള്ള കരിയില അധികമായിട്ട് നമുക്ക് കരിയില ഉപയോഗിച്ചാൽ മതി. അത് പൊടിഞ്ഞ് നമുക്ക് വളമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ചേമ്പ് കൃഷിയൊക്കെ ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.